നമസ്കാരം. ഇനി മൈതാനത്ത് കാൽപ്പന്തിൽ മായാജാലം തീർക്കാൻ അവരാരുമില്ല. അവർ തീർത്ത ഓർമ്മകൾ മാത്രമാണ് ബാക്കിയുള്ളത്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഇല്ലാതായത് ഫുട്ബോളിലെ മുണ്ടക്കൈയുടെ അഭിമാന താരങ്ങളായിരുന്നു. mundakai യങ് പവർ എഫ് സിയുടെ ജൂനിയർ ഫുട്ബോൾ ടീം ഒന്നടങ്കം ഉരുളെടുത്തു. ഇനി മുണ്ടക്കൈയിൽ പന്ത് തട്ടാൻ പുതിയ കുട്ടികൾ കളി പഠിച്ചു വരണം. മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൽ പൊലിഞ്ഞ സൽമാൻ ഫാരിസ്, ഷാലു ഷമീൻ, എസ് മഹേഷ്, ഷിസിൻ ഫ്രാൻസിസ്, ഗിരിജിത് സുബ്രഹ്മണ്യൻ എന്നിവരടങ്ങുന്നതായിരുന്നു mundakai യങ് പവർ എഫ് സിയുടെ ജൂനിയർ ഫൈവ്സ് ടീം. മേപ്പാടിയിലും അരപ്പറ്റയിലുമെല്ലാം നടന്ന ഒട്ടേറെ ലീഗുകളിൽ മുണ്ടക്കൈയുടെ അഭിമാനമുയർത്തിയവർ. ഇനി മുണ്ടക്കൈയുടെ ജഴ്‌സിയണിയാൻ ഇവരാരുമില്ല. ഫുട്ബോളിനെ നെഞ്ചേറ്റിയ mundakai ഗ്രാമത്തിൽ ബാക്കി വന്ന ചെറുപ്പക്കാർ സഹതാരങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും എല്ലാം വിയോഗത്തിന്റെ വേദന മറക്കാൻ കഴിഞ്ഞ ദിവസം മേപ്പാടിയിലെ ടർഫിൽ ഒരുമിച്ചെത്തി പന്ത് കളിച്ചിരുന്നു. ഉരുൾപൊട്ടൽ ഇല്ലാതാക്കിയവരടക്കം ഒട്ടേറെ ഫുട്ബോൾ പ്രതിഭകളുടെ നാടുകൂടിയാണ് mundakai. ഇപ്പോൾ സജീവമായ അണ്ടർ നയൻറ്റീൻ ഇന്ത്യൻ ടീം അംഗം സി സനു, അണ്ടർ നയൻറ്റീൻ kerala ടീമിൽ ഇടം നേടിയ ഷെർബിൽ ആലക്കൽ, ഗോകുലം എഫ് സിയുടെ ആർ രാഹുൽ എന്നിവർ കളിച്ചു വളർന്നത് യങ് പവർ എഫ് സിയിലൂടെയാണ്. ഹോം ഗ്രൗണ്ടായ Mundakai government L P school മൈതാനവും പുഴയെടുത്തു. അതേസമയം ഇതുവരെ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് മരണമാണ് വയനാട്ടിൽ സ്ഥിരീകരിച്ചിട്ടുള്ളത്. നൂറ്റി മുപ്പത്തി മൂന്ന് പേരെ കാണാതായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നടത്തിയ ജനകീയ തെരച്ചിലിൽ നാല് മൃതദേഹം കണ്ടെത്തിയെന്നും വിവരമുണ്ട്. അതേസമയം ദുരന്തബാധിതർക്കുള്ള അടിയന്തര ധനസഹായവും സർക്കാർ പ്രഖ്യാപിച്ചു. ഇപ്പോൾ ക്യാമ്പിൽ കഴിയുന്ന ഓരോ കുടുംബത്തിനും അടിയന്തര ധനസഹായമായി പതിനായിരം രൂപ വീതം അനുവദിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. ഉരുൾപൊട്ടലിൽ വീടും സ്ഥലവും നഷ്ടപ്പെട്ടവർക്ക് മറ്റൊരു വാസസ്ഥലത്തേക്ക് മാറുന്നതിന് സംസ്ഥാന സർക്കാർ അടിയന്തര സഹായം നൽകും. mundakai Chooralmala പ്രദേശത്തെ ദുരന്തബാധിതരായ എല്ലാവർക്കുമാണ് സഹായം ലഭിക്കുക. ജീവനോപാധി നഷ്ടപ്പെട്ട കുടുംബത്തിലെ പ്രായപൂർത്തിയായ ഒരു വ്യക്തിക്ക് മുന്നൂറ് രൂപ വീതം ദിവസവും നൽകും. ഇപ്രകാരം ഒരു കുടുംബത്തിലെ രണ്ട് വ്യക്തികൾക്കാണ് ഈ ആനുകൂല്യം ലഭ്യമാവുക. കിടപ്പ് രോഗികളോ ആശുപത്രിയിൽ ദീർഘനാൾ ചികിത്സയിൽ കഴിയുന്ന രോഗികളോ ഉള്ള കുടുംബങ്ങൾക്ക് ഈ ആനുകൂല്യം കുടുംബത്തിൽ മൂന്ന് പേർക്ക് എന്ന നിലയിൽ ലഭിക്കും. മുപ്പത് ദിവസത്തേക്കാണ് ഈ തുക നൽകുക. mundakai Chooralmala പ്രദേശത്തെ ദുരന്തത്തെ തുടർന്ന് ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് മറ്റൊരു വാസസ്ഥലത്തേക്ക് തിരിച്ചു പോകുമ്പോൾ സർക്കാർ ഉടമസ്ഥതയിലോ മറ്റു പൊതു ഉടമസ്ഥതയിലോ മാറാൻ കഴിയും വിധം താമസ സൗകര്യം ഒരുക്കാനാകുമോ എന്നതിൽ കളക്ടറുടെ റിപ്പോർട്ടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കളക്ടറുടെ റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് വാടക നിശ്ചയിച്ച് അനുവദിക്കും. അതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് wayanad സന്ദർശിക്കും. രാവിലെ പതിനൊന്ന് മണിക്ക് കണ്ണൂർ വിമാനത്താവളത്തിലെത്തുന്ന പ്രധാനമന്ത്രി ഹെലികോപ്റ്ററിലായിരിക്കും ദുരന്ത മേഖലയിൽ ആകാശ നിരീക്ഷണം നടത്തുക. പന്ത്രണ്ട് പതിനഞ്ചിന് ദുരന്തമുണ്ടായ മേഖലയിലെത്തുമെന്നാണ് വിവരം. പ്രദേശത്തെ പുനരധിവാസ പ്രവർത്തനങ്ങളും അദ്ദേഹം വിലയിരുത്തും. തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളും സന്ദർശിച്ച് ദുരിതബാധിതരുമായി സംസാരിക്കും. തുടർന്ന് റിവ്യൂ മീറ്റിംഗ് നടത്തും. ചികിത്സയിൽ കഴിയുന്നവരെയും ക്യാമ്പുകളിലുള്ളവരെയും പ്രധാനമന്ത്രി കാണും. ഇതിനുശേഷമാകും കളക്ടറേറ്റിലെ അവലോകന യോഗം. ദുരന്തബാധിതരുടെ പുനരധിവാസത്തിന് രണ്ടായിരം കോടിയുടെ പ്രത്യേക പാക്കേജ് കേന്ദ്രത്തോട് ആവശ്യപ്പെടാനാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. നരേന്ദ്രമോദിക്കൊപ്പം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ഉണ്ടാകും. പ്രധാനമന്ത്രിയുടെ wayanad സന്ദർശനത്തോടനുബന്ധിച്ച് താമരശ്ശേരി ചുരത്തിലും ഇന്ന് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെ താമരശ്ശേരി ചുരം വഴി സഞ്ചരിക്കുന്ന വാഹനങ്ങൾക്കാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്.
Heavy vehicles, multi axle loads vehicles തുടങ്ങിയ മറ്റ് ചരക്ക് വാഹനങ്ങൾ എന്നിവ കടത്തിവിടില്ലെന്ന് താമരശ്ശേരി ഡിവൈഎസ്പി പി പ്രമോദ് അറിയിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് ജില്ലയിൽ കർശന നിയന്ത്രണങ്ങളാണുള്ളത്. അതിനാൽ തന്നെ mundakai, ചൂരൽമല തുടങ്ങിയ ദുരന്തബാധിത പ്രദേശങ്ങളിൽ ഇന്ന് തെരച്ചിലുണ്ടായിരിക്കുന്നതല്ലെന്ന് ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീ അറിയിച്ചിട്ടുണ്ട്. സന്നദ്ധ പ്രവർത്തകർ, തെരച്ചിലുമായി ബന്ധപ്പെട്ട മറ്റുള്ളവർ തുടങ്ങിയവർക്ക് ദുരന്തബാധിത പ്രദേശങ്ങളിൽ പ്രവേശനമുണ്ടായിരിക്കുന്നതല്ല. ഞായറാഴ്ച ജനകീയ തെരച്ചിൽ പുനരാരംഭിക്കുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു.